സ്വന്തം വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം മാറ്റിവെച്ച് തുടങ്ങിയ പുസ്തക ചങ്ങാത്തം എന്ന പദ്ധതിയിലൂടെ നൂറോളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്ത് ശ്രദ്ധേയനാവുകയാണ് സ്റ്റൈജു മാസ്റ്റർ. തൃശൂർ മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സംസ്കൃത അധ്യാപകനായ പി.ജെ. സ്റ്റൈജു മാസ്റ്റർ എൻസിസിയിൽ മേജർ റാങ്കിലുള്ള ഓഫീസർ കൂടിയാണ്. തൃശൂരിൽ നിന്ന് അജീഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എല്ലാ ഇന്ത്യക്കാരും ഒന്നായി.
26 വർഷം മുമ്പ് അധ്യാപക ജീവിതം ആരംഭിച്ച പി.ജെ. സ്റ്റൈജുവിന് ഒരു ഭാഷാ അധ്യാപകൻ മാത്രമായി ഒതുങ്ങിക്കൂടാൻ കഴിയുമായിരുന്നില്ല. പഠനകാലത്ത് ഒരു എൻസിസി കേഡറ്റ് കൂടിയായിരുന്ന സ്റ്റൈജു അധ്യാപനത്തോടൊപ്പം പ്രത്യേക പരിശീലനം നേടി എൻസിസിയിലും തന്റെ സേവനം തുടർന്നു. ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെയും മോട്ടിവേഷൻ ക്ലാസുകളിലൂടെയും ജോലി ചെയ്യുന്ന വിദ്യാലയത്തിനപ്പുറം തൃശൂർ ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും പ്രിയപ്പെട്ട അധ്യാപകനായി മാറി സ്റ്റൈജു മാസ്റ്റർ. ലഹരി വിരുദ്ധ ബോധവൽക്കരണം ആരംഭിക്കേണ്ടത് കുട്ടികളിൽ നിന്നാണെന്നുള്ള തിരിച്ചറിവാണ് വായനയുടെ ലഹരിയിലേക്ക് കുട്ടികളെ നയിക്കാൻ പുസ്തകച്ചങ്ങാത്തം എന്ന പദ്ധതിയിലേക്ക് സ്റ്റൈജു മാസ്റ്ററിനെ എത്തിച്ചത്.
യൂത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ പ്രായത്തിന്റെ ഇതിൽ യുവത്വത്തിൽ വരുമ്പോൾ ലഹരിയിലേക്ക് അറിയാതെ ആകർഷിക്കപ്പെടുകയും അത് തുടർച്ചയായിട്ട് അതിൽ സഞ്ചരിച്ച് നശിക്കുന്ന വലിയൊരു സമൂഹത്തെ ഞാൻ കാണുന്നുണ്ട്. എന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ 16, 17 വയസ്സുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ എന്തൊക്കെ ചെയ്യണമെന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി, ഒരു വായനയിലൂടെ, ഒരു ഭാഷാധ്യാപനം എന്ന നിലയ്ക്ക് കുട്ടികളെ വായനയിലേക്ക് ആകർഷിക്കാം കഥകളിലൂടെ. അപ്പോൾ ഞാൻ തിരഞ്ഞെടുത്തത് ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണ്. യുപി ക്ലാസ്സിലെ അഞ്ചിലെ ആറിലും കുട്ടികളാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവരോട് കഥകൾ പറഞ്ഞും അവരെ വായനയുടെ ലഹരിയിലേക്ക് എത്തിച്ച് ലഹരിക്കെതിരെ പോരാടാനായിട്ട് ദിവസവും ഈശ്വരന്റെ മുമ്പിൽ വന്നിട്ട് ലഹരി ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുമ്പോൾ ദിവസവും എടുക്കുന്ന പ്രതിജ്ഞ അവരുടെ തലച്ചോറിൽ അത് കൃത്യമായിട്ട് ഉറയ്ക്കും.
നൂറോളം യുപി സ്കൂളുകളിലായി ഏകദേശം 5000-ത്തോളം പുസ്തകങ്ങൾ സ്റ്റൈജു മാസ്റ്റർ വിതരണം ചെയ്തു കഴിഞ്ഞു. ആടിയും പാടിയും ചങ്ങാത്തം കൂടിയുമുള്ള സ്റ്റൈജു മാസ്റ്ററിന്റെ ക്ലാസുകൾക്കൊപ്പം തങ്ങൾക്ക് ലഭിക്കുന്ന പുസ്തകങ്ങളിലൂടെ പുത്തൻ അറിവുകളുടെ പുതിയ ലോകത്തേക്കാണ് കുട്ടികൾ സഞ്ചരിക്കുന്നത്.
നല്ല ക്ലാസ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ പറഞ്ഞു, മാഷിന്റെ എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ബുക്ക് വായിച്ച് നമ്മൾ വായിച്ചിട്ട് എന്നും ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ട് വേറൊരാൾക്ക് നമ്മൾ ഈ ബുക്ക് കൈമാറണം.
നല്ല പരിപാടിയായിരുന്നു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പരിപാടി.
വേറിട്ടൊരു പ്രവർത്തനമാണ് അദ്ദേഹം ഇന്ന് കാഴ്ചവെച്ചത്. അഞ്ചാം ക്ലാസ്സിലെ നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന രീതിയിൽ ഒരു അവതരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
പക്ഷികൾക്കായി പാന സ്നാനപാത്ര വിതരണം, കമ്പ്യൂട്ടർ ഗെയിമുകൾക്ക് പകരം റൂബിക്സ് ക്യൂബ് പരിശീലനം, മിഠായിക്ക് പകരം മധുരനെല്ലിക്ക വിതരണം തുടങ്ങിയ വിവിധ പദ്ധതികളും സ്റ്റൈജു മാസ്റ്റർ കുട്ടികൾക്കു വേണ്ടി നടപ്പിലാക്കുന്നു. കുട്ടികളെ രക്തദാനത്തിന് സജ്ജരാക്കുന്നത് കണക്കിലെടുത്ത് കേരള സർക്കാരിന്റെ മികച്ച രക്തദാന പ്രവർത്തകനുള്ള സംസ്ഥാന അവാർഡും സ്റ്റൈജു മാസ്റ്റർക്ക് ലഭിച്ചിട്ടുണ്ട്.
ലഹരി വിരുദ്ധമായ ദിശാബോധത്തിലേക്കും സ്നേഹത്തിന്റെ മഹത്തായ ദർശനങ്ങളിലേക്കും പുസ്തകങ്ങളെ കൂട്ടുപിടിച്ച് വരും തലമുറയെ നയിക്കുകയാണ് ഈ +2 അധ്യാപകൻ.
അങ്ങനെ ക്ലാസ് എടുത്തും വായിച്ചും പറഞ്ഞും സ്റ്റൈജു മാസ്റ്റർ അധ്യാപക ദിനത്തിൽ കുട്ടികൾക്കൊപ്പമാണ്. തൃശ്ശൂരിൽ നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.